അപ്പോൾ ഇന്ന് നമുക്ക് ഒരു നാടൻ kadachakka മസാലക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. അതായത് seemachakka എന്നൊക്കെ പറയും, ഞങ്ങളുടെ നാട്ടിലൊക്കെ kadachakka എന്നാണ് പറയുക. അപ്പോൾ ഒരു kadachakka വറുത്തരച്ച കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ kadachakka കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ തക്കാളിയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, കാണാത്തവർ കണ്ടു നോക്കൂ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇന്ന് തക്കാളിയൊന്നും ചേർക്കാതെ ഒരു നാടൻ വറുത്തരച്ച കറി മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു വലുപ്പത്തിലുള്ള കടച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ചെടുത്താൽ ഏതാണ്ട് ഒരു അര കിലോയുടെ അടുത്ത് വരും. ഇത് ചെറിയൊരു കടച്ചക്കയാണ്, അത്ര വലുതൊന്നല്ല. ഇനി ഇത് തൊലിയൊക്കെ കളഞ്ഞിട്ട് സാധാരണ കറി ഉണ്ടാക്കാൻ അരിയുന്ന പോലെ അരിഞ്ഞെടുക്കാം.
ഇതാ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് നുറുക്കിയത് ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ സാധ്യതയില്ലെങ്കിൽ ഒരു ലേശം കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് മാറില്ല, അല്ലെങ്കിൽ ഇത് ഓക്സിഡേഷൻ സംഭവിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് കളറ് മാറും. അപ്പം നമ്മൾ നുറുക്കി ഇടുന്നത് തന്നെ ഉണ്ടാക്കുക. അപ്പോൾ കളറ് മാറുന്ന പ്രശ്നം എന്നുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്താൽ മതി. ഇത് ഒരു കടായിലേക്ക് ഇടാം. ഈ ഒരു എട്ട് പത്ത് ചുവന്നുള്ളി ചേർക്കാം. പിന്നെ ഒരു സവാളയുടെ പകുതിയാണ് ചേർക്കുന്നത്, ഒരു വലിയ സവാളയുടെ പകുതി. ഇതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കാം. പിന്നെ ഇതിലേക്ക് പൊടികൾ ചേർക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. എരിവ് നോക്കിയിട്ട് കുട്ടി കുറച്ചൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്.
മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം.
ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്, ഒരു ടേബിൾ സ്പൂൺ.
ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്.
ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം അടുപ്പത്ത് വെച്ചിട്ട് തിള വരുമ്പോൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. കടച്ചക്കയാവുക കാരണം തന്നെ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നാളികേരം വറുത്തെടുക്കണം. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ടോ മൂന്നോ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം.
ഒരു കപ്പ് തേങ്ങയാണ് ചേർക്കുന്നത്. ഒരു കപ്പ് നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണ്ടത് ഒരു മൂന്ന് ഗ്രാമ്പുവാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്യാം. നാല് ചുവന്നുള്ളി എടുക്കാം. അപ്പോൾ നമ്മൾ വേവിക്കുമ്പോൾ ഒരു അഞ്ചാറ് ചുവന്നുള്ളി ആയാലും മതി കേട്ടോ. കാരണം നമ്മൾ സവാള ചേർക്കുന്നുണ്ടല്ലോ. വലിയ ഒരു മീഡിയം സൈസ് സവാള മുഴുവൻ ചേർത്താൽ മതി. ഇനി ഇത് വഴറ്റാം. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. എന്നിട്ട് നല്ലൊരു ഗോൾഡൻ കളറാവട്ടെ. കൂടി തന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് വേണം വറക്കാൻ. അത് ആ ചുവന്നുള്ളി ചേർക്കുമ്പോൾ അതിനോട് കൂടി തന്നെ വെളുത്തുള്ളി ചേർക്കാം കേട്ടോ. ഞാൻ ഒരു ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇത് വഴറ്റുമ്പോൾ ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. എനിക്ക് ഇതിപ്പോൾ നല്ല ചുവന്ന നിറമായിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ പെരിഞ്ജീരകം ചേർക്കാം, അതായത് വലിയ ജീരകം ചേർക്കാം. ഒരു ടീസ്പൂണാണ് ചേർത്തത്. ഏറ്റവും അവസാനം ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയാണ് ചേർത്തിരിക്കുന്നത്. കാൽ ടീസ്പൂൺ മതി, അധികം ആവണ്ട. നല്ല ഗോൾഡൻ കളറിൽ ഇത് വറുത്തെടുക്കണം.
ഇത് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അവസാനം മാത്രമേ പെരിഞ്ജീരകവും പിന്നെ ഏറ്റവും അവസാനം കുരുമുളക് പൊടി ചേർത്താൽ മതി. വാങ്ങുന്നതിൻ്റെ ജസ്റ്റ് മുന്നേ കുരുമുളക് പൊടി ചേർത്ത് മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഒന്ന് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ പെരിഞ്ജീരകം ചേർക്കാം. പെരിഞ്ജീരകം അധികം കുറേ ആദ്യം ചേർക്കണ്ട, അപ്പോൾ കരിഞ്ഞു പോവും. ഇനി ഇത് തണുത്തതിൻ്റെ ശേഷം അരച്ചെടുക്കാം. ഒരു രണ്ട് സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാവൂ. കുറേ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കരുത്. നല്ല വെന്തിട്ടുണ്ട്. ഈ അരപ്പ് ഇതിലേക്ക് ചേർക്കാം. ആവശ്യത്തിന് ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
കുറച്ചും കൂടി തിളച്ച വെള്ളം ചേർക്കാം.
കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് തിള വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇടാം. കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ടിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഒരു ആറേഴ് മിനിറ്റ് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. എന്നിട്ടാണ് ഓഫ് ചെയ്യാവൂ. ഇനി വറുത്തിടാം.
കടുക്, ചുവന്നുള്ളി, ഉണക്കമുളക് കൂടിയിട്ട് വറുത്തിടാം.
വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അര ടീസ്പൂൺ കടുക് പൊട്ടിക്കുക.
ഇത് അടച്ച് വയ്ക്കാം.
ഒരു നാലഞ്ച് ചുവന്നുള്ളി, രണ്ട് ഉണക്കമുളക്, കറിവേപ്പില ചേർത്തിട്ട് മൂപ്പിക്കാം. ഇനി വറവിട്ടതിന് ശേഷം ഇത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഇതിന് നല്ലൊരു ചിക്കൻ കറിയുടെയൊക്കെ നല്ലൊരു രുചിയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. മുഴുവനായിട്ടുള്ള ഗരം മസാല, അതായത് ഹോൾ ഗരം മസാല ഇല്ലെങ്കിൽ അവസാനം അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് തിള വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി ചേർത്താലും മതി. അങ്ങനെ ആയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യുക. Thank you.